എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി പുതുവർഷം ആരംഭിക്കുകയാണ് പുതുവർഷത്തിലെ ആദ്യ മാസത്തെ റേഷൻ വിതരണം വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട് റേഷൻ വിതരണത്തിൽ മാറ്റം വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതായത് ഇപ്പോൾ ലഭിക്കുന്ന അരി വിഹിതത്തിൽ മാറ്റം വരും അതുപോലെ തന്നെ ഗോതമ്പ് അധികമായിട്ട് ലഭിക്കും മാത്രമല്ല ചില ആളുകൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മൂന്ന് വർഷം ആയിരം രൂപ റേഷൻ ഒപ്പം വിതരണം ചെയ്യും എന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തുള്ള അറിയിപ്പ് ന്യൂസ് ഒക്കെ വന്നിട്ടുണ്ട് അപ്പം ഇതൊക്കെ കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് എടുക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് തന്നെ റേഷൻ വിതരണം അവസാനിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഇനി ഈ മാസത്തെ റേഷൻ വാങ്ങാത്തവർക്ക് അത് വാങ്ങാനുള്ള സാധാരണ സാധാരണഗതിയിൽ ഒരു മാസം ദിവസമോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നീട്ടി നൽകാറുണ്ട് ആദ്യ പ്രവൃത്തി ദിവസമായ ബുധനാഴ്ച ദിവസം റേഷൻ കടകൾ പ്രവർത്തിക്കില്ല റേഷൻ കടകൾ അവധിയാണ് രണ്ടാം തീയതി വ്യാഴാഴ്ച മുതലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് ഓരോ റേഷൻ കാർഡിനും പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്നും ഇല്ല നീലാവെള്ള റേഷൻ കാർഡിന് അധികം അരിയുണ്ട് ബാക്കിയുള്ളവർക്കെല്ലാം അതുപോലെ തന്നെയാണ് ഉള്ളത് മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നതാണ് അരിയും ഗോതമ്പും സൗജന്യമാണ് ആട്ടയ്ക്ക് ഏഴ് രൂപ വീതവും നൽകണം പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട വാങ്ങാം അതിന് ഒൻപത് രൂപ വീതം നൽകണം കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല ആട്ട മാത്രമാണ് ലഭിക്കുക നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ വീതം അരി ലഭിക്കും ഇതുകൂടാതെ മൂന്ന് കിലോ സ്പെഷ്യൽ അരി കൂടി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ് വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ആറ് കിലോ അരിയാണ് ഈ പ്രാവശ്യം അനുവദിച്ചിട്ടുള്ളത് കഴിഞ്ഞ മാസം അത് അഞ്ചു കിലോ ആയിരുന്നു ഒരു കിലോ കൂടി അധികമായിട്ട് അനുവദിച്ചിട്ടുണ്ട് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും ഇതാണ് ഈ ഒരു ജനുവരി മാസത്തിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ വ്യാഴാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെ കേന്ദ്രത്തിന്റെ ഭാഗന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുള്ളത് റേഷനൊപ്പം ആയിരം രൂപ കൂടി വിതരണം ചെയ്യും എന്നുള്ളതാണ് തികച്ചും അർഹരായിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ആ ഒരു ആയിരം രൂപ റേഷനൊപ്പം വിതരണം ചെയ്യുക നഗരപ്രദേശങ്ങളിൽ നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവരും നാല് ചക്ര വാഹനം ഉള്ളവരും മൂന്ന് ലക്ഷം രൂപയിലധികം വാർഷിക വരുമാനം ഉള്ളവർക്കും ഈ ഒരു ആയിരം രൂപക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്ത് ഏതൊക്കെ ആളുകൾക്കാണ് ആ ആയിരം രൂപ ലഭിക്കുക എന്നുള്ളത് അതിനെക്കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ അറിയുകയുള്ളൂ ഇപ്പോൾ നമ്മുടെ മലയാളം പത്രമാധ്യമങ്ങളെല്ലാം ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേന്ദ്ര ഏജൻസികളിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം തന്നെയാണ് ഈ ഒരു അറിയിപ്പ് വന്നിട്ടുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അരി മൂന്ന് ഇഷ്ടു രണ്ട് അനുഭാവത്തിലാണ് അരിയും ഗോതമ്പും മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നത് അത് പകുതിയും പകുതിയും ആക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത് അതായത് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പും ആക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത് അഞ്ചു കിലോ അരി ലഭിച്ചിരുന്നവർക്ക് അധികമായിട്ട് അര കിലോ ഗോതമ്പ് കൂടി ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിക്കുന്നതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലും പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇനി ഈ കേന്ദ്രം പറഞ്ഞതുപോലെ എന്ത് ഏത് മാസം മുതലാണ് മാറ്റം വന്ന് തുടങ്ങുക എന്ന് വ്യക്തമല്ല എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലുള്ള മാറ്റമാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത് ആയിരം രൂപ കൂടി വരും എന്ന് പറയുമ്പോൾ അത് ആർക്കൊക്കെ ലഭിക്കും വീടില്ലാത്ത ആളുകൾക്കായിരിക്കും അതായത് ആ നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാണ് ഈ മറച്ചുകെട്ടിക്ക് ജീവിക്കുന്ന ആളുകൾക്കാണ് അത്രയും ചെറിയ വീടുകൾ ഉണ്ടാവുക അതിൽ കൂടുതൽ കുഴപ്പമുള്ള വീടുകളുള്ള ആളുകൾക്കും ഒന്നും ഈ ആ ഒരു ആയിരം രൂപക്ക് അർഹത ഉണ്ടാകില്ല അപ്പോൾ സ്ഥലവും ഭൂമിയൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട് പക്ഷെ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല അത് ലഭിക്കുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ് ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു മാസത്തെ ആദ്യ റേഷൻ അറിയിപ്പായിട്ട് പറയാനുള്ളത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാൻ എനേബിൾ ചെയ്തു വെക്കുക മറ്റൊരു വീഡിയോയും ഞാൻ വീണ്ടും കാണാം ദൂരെ ബൈ